ഇത് നമ്മുടെ കോളേജിൽ ഞാൻ ആദ്യമായിട്ട് കോച്ചായി വരുമ്പോൾ മണി, നമ്മുടെ മണിയുടെ ശരിക്കുള്ള പേര് മണികണ്ഠൻ.
മണിയുണ്ട്.
ആ, അപ്പോൾ മണി സ്റ്റോപ്പർ ബാക്കായിരുന്നു.
മണിയുണ്ട്.
ഞാൻ ആദ്യമായിട്ട് കോച്ചായിട്ട് മണി എന്നാ സെക്കൻഡ് ഇയറാ?
ഞാൻ സെക്കൻഡ് ഇയർ.
സെക്കൻഡ് ഇയർ കോച്ചായിട്ട് വരുമ്പോൾ സ്റ്റോപ്പർ ബാക്ക്. അപ്പോൾ ഞാൻ എതിര് കേരള കളിക്കുമ്പോഴും മണി എസ് എം കോളേജിലെ സ്റ്റോപ്പറാണ്. ഞാൻ കോച്ചായി നിൽക്കുമ്പോഴും മണി എസ് എം കോളേജിലെ സ്റ്റോപ്പറാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ചവിട്ടി പരിക്കാക്കിയതിൻ്റെ ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. പിന്നെ കോളേജിൽ 2 കൊല്ലം കളിച്ചില്ലേ, എൻ്റെ അണ്ടറിൽ 2 കൊല്ലം കളിച്ചു. പിന്നെ മണി എന്തായാലും നമ്മളെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെ അവസ്ഥ അറിയാലോ എല്ലാവരും, നിങ്ങൾക്ക് നിങ്ങളെ അവസ്ഥ മനസ്സിലാക്കും, ഏറ്റവും മോശമാണ്. പക്ഷേ മണി വിട്ടില്ല. മണി PSC പഠിച്ച് പിന്നാലെ എഴുതി എഴുതി എഴുതിയിട്ട് ഇപ്പോൾ ഗവൺമെൻറ് ജോബ് കഴിഞ്ഞ കൊല്ലം ഗവൺമെൻറ് ജോലിക്ക് കഴിഞ്ഞ കൊല്ലമാണ് ഗവൺമെൻറ് ജോലിക്ക് മണി കയറിയത്. എത്ര കാലത്തെ സ്ട്രഗിളാന്ന് നോക്കി നോക്ക്. 2000 എത്രയല്ലേ ഡിഗ്രി കഴിഞ്ഞ്?
2017.
2017 കഴിഞ്ഞിട്ട് 2007 കൊല്ലം മണി അതിൻ്റെ പിന്നാലെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ജോലി കിട്ടിയത്. അതാ അത്ര സ്ട്രഗിൾ അടിച്ചു. കാരണം നിങ്ങളെ പോലെ തന്നെയാണ് മണിയുടെ അവസ്ഥ, സാമ്പത്തികവും വളരെ ദയനീയ അവസ്ഥയായിരുന്നു. അതിന്നൊക്കെ ഇതിവിടം വരെ എത്തി. അത് നിങ്ങൾക്കൊക്കെ ഒരു മാതൃകയാണ്. കാരണം ഇതൊരു മുന്നോട്ട് വെക്കാൻ നമുക്ക് നമ്മളൊരാളെ കാണുമ്പോൾ നമുക്കൊരു മാനസികമായൊരു ഇത് തോന്നും, അത് നമുക്ക് അത് തോന്നണം. നിങ്ങളെ പോലെ തന്നെയായിരുന്നു മണി. ആ സ്ട്രഗിളിൽ നിന്നാണ് മണി ഇപ്പോൾ ഇവിടെ എത്തിയത്. അപ്പോൾ മണി രണ്ട് വാക്ക് ഇന്നത്തെ കളിനെ കുറിച്ചിട്ടും നമ്മളെ പ്ലേയേഴ്സിന് എന്തെങ്കിലും രണ്ട് വാക്ക്.
കളിയൊക്കെ നല്ല കളിയായിരുന്നു. നമ്മളൊരു ടീമായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നവംബറിലല്ലേ കളി, മാറ്റിയെടുക്കാവുന്നുള്ളൂ. ഇപ്പൊ നമ്മള് ഒരു ബോൾ ഇവിടുന്ന് ഹാഫില് പ്ലെയർ എടുത്ത് ഇങ്ങനെ ബോൾ എടുക്കണ സമയത്ത് പിന്നൊരു പ്ലെയർ വന്ന് പെട്ടെന്ന് എടുക്കുക. അപ്പൊ ആ സ്റ്റോപ്പർമാർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, പ്ലെയർ അതൊരു സംസാരിക്കണ്ട നിങ്ങള്. പക്ഷെ നമ്മള് വേണ്ട സ്ഥലത്ത് സംസാരിക്കണില്ല, അതൊന്നും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ രണ്ട് ഔട്ടിലുണ്ടല്ലോ നല്ല സ്പേസാ. ആ 22 നമ്പർ വിങ് ബാക്ക് കളിച്ച് അവനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യും. അവൻ ഇങ്ങനെ ലാപ്പിനും ഉണ്ട്, അവന് ബോൾ കിട്ടണില്ല. ആ ഈ രണ്ട് ഔട്ട് സൈഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. നമ്മൾ സ്കോർ ചെയ്യണം. ആ സെക്കൻഡ് ഹാഫിലാണ് ഞാൻ കളി കാണാൻ വന്നിരിക്കുന്നത്. അതിനുശേഷം നമ്മളെ കാലിൽ തന്നെ ബോൾ ഉണ്ടായിരുന്നു. പക്ഷെ ബോൾ കാലിലുള്ളതുകൊണ്ട് നമ്മൾ പന്തിൽ ജയിക്കൂലല്ലോ. കുറേ കോർണർ കിട്ടി, അതൊന്നും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഹാഫ് ടൈമിന് ശേഷം നമ്മൾ ഒരൊറ്റ ബോളാണ് പോസ്റ്റിക്ക് ട്രൈ ചെയ്തിട്ടുള്ളൂ. ഉവൈസ് ഒരു ബോൾ അടിച്ച് മാത്രം നല്ലൊരു ട്രൈ ആയിട്ടുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നിന്നൊരു അവർക്കൊരു കിക്ക് കിട്ടി. ആ കിക്കിൽ ഒരു പ്ലെയർ ഇവിടെ ഇങ്ങനെ നിൽക്കുക, അതിൽ നിങ്ങൾ സംസാരിച്ചിട്ടില്ല. ആ പ്ലെയറിനാ ബോൾ കൊടുത്തു. അത് ശരിക്കും ഡേഞ്ചറാണ് ആ സാധനം അല്ലേ പോയിരിക്കുക. അത് നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ പ്ലെയർ എടുക്കുക, മാർക്ക് ചെയ്യായിരുന്നു. നല്ല കളി കളിക്കുന്നുണ്ട്, ടീമായിട്ട് കളിക്കുക, നല്ല വാശിയിൽ കളിക്കുക, കപ്പടിക്കണം എന്നുള്ളത് തന്നെ കളിക്കുക. നമുക്ക് വാശിയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. വാശി ഉണ്ടെങ്കിൽ നമ്മൾ കപ്പടിക്കും. ഒരു ടീമായിട്ട് കളിക്കുക, ഇതൊക്കെ പറയണ പോലെ കളിക്കുക, ബാക്കിയൊക്കെ പടച്ചോൻ തരും. ഇഞ്ചുറി ഉണ്ടാക്കരുത്, അത്രേ ഉള്ളൂ.
പിന്നെ ജീവിതത്തിൽ നിന്ന് രണ്ട്
ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സ്ട്രഗിൾ ചെയ്തിക്കണ്. നമ്മള് പന്തളി എന്ന് പറഞ്ഞ് മാത്രം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മളെ അത്ര സ്കില്ലഡ് ആയിട്ടുള്ള ആൾക്കാർ അതിന്റെ പിന്നാലെ പോവുക. അതിന്റെ ഒപ്പം നമ്മൾ പഠിക്കാനും കൂടി ശ്രമിക്കുക. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പന്തളിക്കാൻ വരുന്നവര് ഇപ്പൊ പഠിക്കുക, അങ്ങനെ പഠിക്കലൊന്നും ഉണ്ടാവൂല. പക്ഷെ നമ്മള് പഠിക്കാൻ ശ്രമിക്കുക, ഡിഗ്രി എന്തായാലും പാസ്സാവുക. പിന്നെ അതിന്റെ ഒപ്പം തന്നെ ആരെയും കൊണ്ട് വെറുപ്പിക്കരുത്. നമ്മള് കോളേജിൽ പോകുമ്പോഴും പുറമെ ഒന്നും വെറുപ്പിക്കരുത്. നമ്മൾ ഗ്രൗണ്ടിൽ ഓടുന്ന ആൾക്കാരാണ്. ആരെങ്കിലും ഒരു പ്രാക്കുണ്ടായാൽ മതി. അങ്ങനെയല്ല, നെഗറ്റീവ് പറഞ്ഞാൽ തന്നെ നമുക്കത് വലിയ രീതിയിൽ നമ്മളെ ഭാവിനെ ബാധിക്കും, നമുക്ക് ഇഞ്ചുറി ആവും. ആരെയും കോളേജിൽ വെറുപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, നന്നായി ശ്രമിക്കുക. ജീവിതത്തിൽ നല്ല രീതിയിൽ എത്ര എന്നുള്ള ഒരു മൈൻഡും കൂടി പന്തളിന്റെ ഒപ്പം ഉണ്ടാക്കുക. ബാക്കിയൊക്കെ പടച്ചോൻ തരും. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പറഞ്ഞോളൂ.
പിന്നെ മണി ഇന്ന് എല്ലാവർക്കും മന്തി സ്പോൺസർ.
അള്ളാ, പിന്നെ.
ശരി എന്നാ.